സാറേ, മീൻ വാങ്ങിക്കാൻ വന്നാണോ?
മീൻ മാത്രമല്ല, ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി കൂടി വന്നു.
എങ്ങനെയുണ്ട് ഈ സ്ഥാപനത്തെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റാന്നിയിൽ ചെത്തോങ്കരയിൽ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ഫിഷ് ഹബിന്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രഷ് ക്യാച്ച് ഫിഷ് ഹബ്ബ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥാപനത്തിന് മുമ്പിൽ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിനുള്ളിലേക്ക് കയറാം.
സാറേ, മീൻ വാങ്ങിക്കാൻ വന്നാണോ?
മീൻ മാത്രമല്ല, ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടി കൂടി വന്നു.
എങ്ങനെയുണ്ട് ഈ സ്ഥാപനത്തെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് ഭയങ്കര വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഈ നമ്മൾ പറയും first impression is the best impression. Actually first impression will not die out easily എന്ന് പറയുന്നതായിരിക്കും നല്ലത്. വരുന്ന 2 ദിവസം കൊണ്ട് തന്നെ, കഴിഞ്ഞ 2 ദിവസം കൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനം റാന്നിക്കാരുടെ ഹൃദയം കീഴടക്കി എന്ന് പറയുന്നതായിരിക്കും. നമ്മുടെ പ്രിയ സഹോദരനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്ക് ആ മത്സ്യം ഉപയോഗിക്കുമ്പോൾ മലയോര മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് മത്സ്യം ഏറ്റവും ശുദ്ധമായി കിട്ടണമെന്ന് ആഗ്രഹിച്ചാലും നമ്മൾ കുറേ കടൽ തീരത്തു നിന്ന് ദൂരെയായിട്ട് പലപ്പോഴും അതിന് കഴിയാറുണ്ട്. ഇവർക്ക് സ്വന്തമായി ബോട്ടുള്ളത് കൊണ്ട് ഞാൻ തന്നെ ഇപ്പം നെയ്മീനൊക്കെ നോക്കി നമുക്ക് നല്ല പച്ചയായിട്ടത് കിട്ടുന്നുണ്ട്. മാത്രമല്ല മറ്റു മായം അങ്ങനൊന്നും മത്സ്യം, ഞാൻ നിയമസഭാ കമ്മിറ്റിയിൽ ഇത്തരം കാര്യങ്ങൾ ഭക്ഷ്യസുരക്ഷയുടെ നിയമസഭാ കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ നമ്മൾ നിയമസഭാ കമ്മിറ്റി തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോട് പറയാറുണ്ട്. അത് മായം ചേർക്കാതെ ജനങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണശീലം നൽകാൻ കഴിയുന്ന തരത്തിൽ മത്സ്യവും മാംസവും പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് നോക്കുമ്പോൾ ഞാൻ പൊതുവെ ഫ്രൂട്ട്സ് അതിന്റെ വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സാധാരണ നിലയിൽ നമുക്ക് ലഭിക്കാത്ത ഒരുപാട് ഫ്രൂട്ട്സ് പലപ്പോഴും നമ്മൾ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഫ്രൂട്ട്സൊക്കെ അവരോട് നൽകുന്നുണ്ട്. റാന്നിക്കാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമുക്കറിയാം, നമുക്ക് ഭക്ഷണപ്രിയരാണ്, ഏതാ നല്ല ഭക്ഷണം ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അതിനെല്ലാം ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്രദമാകും. അപ്പോൾ എല്ലാ പിന്തുണയും സ്നേഹവും അദ്ദേഹത്തെ അറിയിക്കുക.
റാന്നിയുടെ MLAക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. ഈ ഒരു ഹബിന്റെ ഓണർക്ക് എന്താണ് ഈ ഒരു ഷോപ്പിനെ പറ്റിയും നമ്മുടെ റാന്നിയെ പറ്റിയും പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് സാബു. ഇദ്ദേഹം എൻ്റെ പാർട്ട്ണർ ലിബിൻ. ലിബിൻ്റെ വീട് വൈപ്പിനിലും എൻ്റെ വീട് പാലായിലുമാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ 5 വർഷക്കാലമായി പൊൻകുന്നത്ത് മീനിൻ്റെ കടയുണ്ട്. റാന്നിയിൽ നിന്നും അനേകം പേർ ഞങ്ങളോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ റാന്നിയിലേക്ക് മീൻകടയുമായി വന്നത്. ഇവിടെ മീൻകട മാത്രമല്ല, വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സും പോത്ത്, ആട്, കോഴി എന്നിവ കിട്ടുന്ന ഇറച്ചി കൂടെ ലഭിക്കുന്ന ഒരു കടയും കൂടെയുണ്ട്. ഞങ്ങളിത് തുടങ്ങിയിട്ട് 15 വർഷക്കാലമായി. നമ്മുടെ മീനിൻ്റെ പ്രത്യേകത, നമ്മൾ ഇടനിലക്കാരില്ലാതെ രാസവസ്തുക്കൾ കലരാത്ത കേരളത്തിലെ ഹാർബറുകളിൽ നിന്നുള്ള മീനുകളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. നമ്മൾ വൈപ്പിൻ, മുനമ്പം, തോപ്പുംപടി, ചെല്ലാനം എന്നീ ഹാർബറുകളിൽ നിന്നും വള്ളക്കാരിൽ നിന്നും ബോട്ടുകാരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന രാസവസ്തുക്കളൊന്നും കലരാത്ത മീനുകളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഞങ്ങളുടെ പ്രത്യേകത, മീൻ എപ്പോഴും ഞങ്ങളുടെ നല്ല മീനുകളായിരിക്കും. ഒരു കാരണവശാലും ഞങ്ങളൊരു മോശം മീൻ ഇവിടെ വിൽക്കുന്നതല്ല.
സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അതുകൂടെ ഞാൻ പറഞ്ഞത്,
ആ.
റാന്നിയിലെ നല്ലവരായ ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഞങ്ങളിവിടെ കട തുടങ്ങിയത്. അനേകം പേർ റാന്നിയിൽ നിന്നും ഞങ്ങൾക്ക് കസ്റ്റമേഴ്സായിട്ടുണ്ട്. വളരെ നല്ല ഒരു സഹകരണമാണ് നിലവിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റാന്നിയിലെ എല്ലാ ജനങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
മീൻ മാത്രമല്ല, മീറ്റും ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം തീർച്ചയായും നിങ്ങൾ റാന്നിക്കാരാണെങ്കിൽ ചെത്തോങ്കര ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ഹബ്ബിൽ കയറണം. എക്സ്പീരിയൻസ് നിങ്ങൾ വീഡിയോയിൽ ഷെയർ ചെയ്യണം.